കേരളത്തിലെ എറണാകുളം ജില്ലയിലെ രാമമംഗലത്താണ് രാമമംഗലം പെരുംതൃക്കോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നരസിംഹമൂർത്തിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. ബാലനരസിംഹസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നരസിംഹാവതാരത്തിൻ്റെ ശാന്തമായ രൂപം, അതായത് നരസിംഹസ്വാമി പ്രഹ്ലാദനെ അനുഗ്രഹിച്ചതിന് ശേഷമുള്ള ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠയ്ക്ക് തുല്യ പ്രാധാന്യമുള്ള ഉണ്ണിഭൂതത്തിൻ്റെ പ്രതിഷ്ഠയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഓവുതാങ്ങിയായി ഉണ്ണിഭൂതത്തിൻ്റെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ശിവയോഗിയായ ചേരമാൻ പെരുമാളിൻ്റെ കർമ്മഫലം ശിവഭൂതമായി ഓവുതാങ്ങിക്കല്ലിൽ പുനർജനിച്ചു എന്നാണ് സങ്കല്പം. അല്പം പിടിവാശിയും മുൻകോപിയും എന്നാൽ ക്ഷിപ്രപ്രസാദിയുമായ കുട്ടിത്തമുള്ള ഒരു ശിവഭൂതമായിട്ടാണ് ഭക്തർ ഉണ്ണിഭൂതത്തെ ആരാധിക്കുന്നത്. ക്ഷേത്രത്തിൽ രണ്ട് കൊടിമരങ്ങളുണ്ട്. വലിയ കൊടിമരം നരസിംഹക്ഷേത്രത്തിന് മുന്നിലും ചെറിയ കൊടിമരം ഉണ്ണിഭൂതത്തിന് മുന്നിലും. കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ചെറുതുമായ കൊടിമരം എന്ന പ്രത്യേകത ഇതിനുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കൊക്കരണിയാണ്. കൊക്കരണി സാധാരണ ക്ഷേത്രക്കുളത്തിനേക്കാൾ ചെറുതാണ്. ഇതിൻ്റെ അടിയിലേക്കെത്താൻ പടവുകളുമുണ്ട്. കേരളത്തിൽ അനേകം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പെരുംതൃക്കോവിലുകളുടെ എണ്ണം കുറവാണ്. തച്ചുശാസ്ത്ര വിധിപ്രകാരം ശ്രീകോവിൽ അടക്കമുള്ള ക്ഷേത്രഗാത്രത്തിൻ്റെ വലിപ്പവും ഇതര പ്രത്യേകതകളുമാണ് തൃക്കോവിലിനെ പെരുംതൃക്കോവിലാക്കി മാറ്റുന്നത്. കൂറ്റൻ ചുറ്റുമതിൽ, ഗാംഭീര്യമാർന്ന ആനപ്പന്തലുകൾ, വിളക്കുമാടം, വലിയ ബലിക്കൽപ്പുര, കൂത്തമ്പലത്തോടു കൂടിയ വലിയമ്പലം, ദാരുശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ മുഖമണ്ഡപം, ഇരുനില വട്ടശ്രീകോവിൽ, മതിൽക്കകത്ത് തെക്കുപടിഞ്ഞാറേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന അറപ്പുരയെന്ന ദേവസ്വം കൊട്ടാരം, വടക്ക് ഭാഗത്തുള്ള ഊട്ടുപുര തുടങ്ങിയവയെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. നരസിംഹസ്വാമിക്ക് പാൽപ്പായസം, ഉണ്ണിഭൂതത്തിന് നാളികേരം തൂളിക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്ന്. കുട്ടികളുടെ അസുഖങ്ങൾ മാറുന്നതിനും കാര്യസാധ്യത്തിനും മറ്റും ഉണ്ണിഭൂതത്തിന് നാളികേരം തൂളിക്കുന്നു. വിഷുവാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. വിഷുവിൻ്റെ മൂന്നാം ദിവസം വലിയ വിളക്കും പിറ്റേന്ന് ആറാട്ടുമായി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വിഷുവിളക്ക് മഹോത്സവം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഉത്സവത്തിന് നരസിംഹസ്വാമിയുടെ നടയിലും ഉണ്ണിഭൂതത്തിൻ്റെ നടയിലും കൊടികയറും. എഴുന്നള്ളിപ്പിന് ഉണ്ണിഭൂതത്തിനാണ് ഉയരമുള്ള ആനയും വലിയ തിടമ്പും ഉപയോഗിക്കുന്നത്. പെരുംതൃക്കോവിൽ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അനശ്വര സംഗീതജ്ഞൻ ഷഡ്കാലഗോവിന്ദമാരാരെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാളിൻ്റെ സംഗീത സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ രാമമംഗലത്താണ് അദ്ദേഹം ജനിച്ചത്.
സംഗീതോപാസനയിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടിയ നാദബ്രഹ്മർഷിയാണ് ഷഡ്കാല ഗോവിന്ദമാരാർ. ഈ ക്ഷേത്രത്തിലെ അടിയന്തരക്കാരനായാണ് അദ്ദേഹം ജീവിതം ആരംഭിച്ചത്. ആറ് കാലങ്ങളിൽ ശാസ്ത്രീയ സംഗീതം ആലപിച്ചിരുന്ന ഗോവിന്ദമാരാരെക്കുറിച്ചാണ് ത്യാഗരാജസ്വാമികൾ എന്തരോ മഹാനുഭാവുലു എന്ന കീർത്തനം എഴുതിയത്. മഹാരാഷ്ട്രയിലെ പാന്തർപൂരിൽ വച്ചാണ് അദ്ദേഹം മരണമടഞ്ഞത്. ഷഡ്കാല ഗോവിന്ദമാരാർ സ്മാരക ഓഡിറ്റോറിയം ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.